ഓ, ഇത് ടോയ്സ്.
ഇനി തൊക്കീനോ?
ഏ?
ഒന്നുള്ളൂ.
ആ, റൂഹി മെറ്റീരിയൽ എടുത്തിട്ട് സ്കൂളിൽ എങ്ങനെ ചെയ്യുക അതേപോലെ ചെയ്യും. മാറ്റ് അതാ മാറ്റ്.
അത് മാറ്റി മാറ്റി.
സ്കൂൾക്ക് പോണില്ല മാറ്റ്.
ഇതാ, ഇത് വെക്ക്, ഇത് വെക്ക്, ഇത് വെക്ക്.
ആ, ഞാൻ റോസ് ചെയ്തു കൊടുത്തേ.
ഒച്ച വെച്ചരാ. ഇത് എടുത്താ.
വേണ്ട, റൂയി ചെയ്തു.
ആ, റൂഹി ചെയ്തു, റൂഹി ചെയ്തോളൂ, റൂഹി ചെയ്തോളൂ, റൂഹി ചെയ്തു.
പോയി വെക്ക.
റൂഹി, റൂഹി, റൂഹി എങ്ങനെ മാറ്റ് വിരിക്കുക?
റൂയി, റോസ് റൂയി ചെയ്തു.
ആ.
ഇങ്ങനെ.
ആ.
ഇങ്ങനെ.
ഉം.
രണ്ട് വെക്ക.
ആ.
ഇങ്ങനെ.
ആ.
ഇങ്ങനെ അല്ല, അല്ല.
ഇതാ ഇങ്ങനെ.
റൂഹിക്ക് റൂഹി ചെയ്യും, റൂഹി ചെയ്യും, ഒന്നും പറയണ്ട.
ഇങ്ങനെ വെച്ചാ, ഇങ്ങനെ വെച്ചാ, ഇങ്ങനെ വെച്ചാ.
ആ, റൂഹി, റൂഹി ചെയ്യും, റൂഹി ചെയ്യും.
ഇതാ ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
അവിടെ പിടിച്ചോ.
അതെ, വെച്ചാ.
ഇനി കുട്ടി സൂക്ക് പോണ്ട.
ഏ, വേണ്ട വേണ്ട വേണ്ട.
നീ ഇത് ഇവിടെ വെക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അയിമ ഇരിക്ക്, അയിമ ഇരിക്ക്. അതെ.
ആ, മാറ്റ് വിരിക്ക്, നല്ല വൃത്തിയിൽ ചെയ്യട്ടെ റോസു, റൂഹി ചെയ്യട്ടെ.
ആ.
ആ, മാറ്റ് നല്ല ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാൻ.
യാ.
ഓക്കെ,
തൊണ്ണിരോ ഓപ്പൺ ചെയ്യാമോ?
പ്ലീസ് ഓപ്പൺ ചെയ്യുമോ നോക്കി.
പ്ലീസ് ഓപ്പൺ ചെയ്യ്. പോയി സൂക്ക് പോണ്ട. അപ്പാ, ആ സൂക്ക് പോണ്ട.
ഈ ടോയ് എന്തിനാ റോസു, റൂഹി?
ഇത് സ്കൂളിൽ പോയതുകൊണ്ടല്ലേ ടോയ് തന്നത്. ഇനി സ്കൂളിൽ പോയാൽ ഇനിയും ടോയ് തരും കേട്ടാ.
നാളെ സ്കൂളിൽ പോയാൽ വേറെ ടോയ് കിട്ടും, പിന്നെ സ്കൂളിൽ പോയാൽ പിന്നെയും ടോയ് തരും. ഓരോ ഡെയിലി.
നാളെ സ്കൂളിൽ പോയാൽ ഇനിയും ടോയ്യാ.
അല്ല, സൂക്ക് അല്ല.
ആ, എന്നാ വേണ്ട, എടുത്ത് ടോയ് എടുത്ത് തുറക്കണ്ട.
എന്നാ മതി, എന്നാ മതി, തുറക്കണ്ട തുറക്കണ്ട തുറക്കണ്ട.
ഇത് തുറക്കണ്ട.
അല്ല,
ഞാൻ തുറന്നോളാം.
റോസ്
റോസു,
ആക്ക് ആക്ക്.
റോസു,
നാളെ സ്കൂൾക്ക് പോവോ?
ഇല്ല.
ആ, എന്നാ ടോയ് തന്നാ മതി, തന്നെ തുറക്കണ്ട.
ഞാൻ സൂക്കുണ്ടോ?
പോണ്ടെങ്കിൽ ടോയ് ഇങ്ങനെ തന്നേര്.
നാളെ സ്കൂളിൽ പോവോ?
ഇല്ല.
ആ, സ്കൂൾക്ക് പോവാ.
എന്നാ പിന്നെ ടോയ് എടുത്തൊക്കെ എടുത്തത് മതി മതി.
നാളെ.
നോ.
ഞാൻ സൂക്ക് പോല. ഞാൻ സൂക്ക്
തരാം.
ആ,
പോയിക്കണേ. ഇനി പോയി പോണ്ട.
നാളെ സ്കൂളിൽ പോയി.
ഇനി പോയി സൂക്ക് പോണ്ട. വേണ്ട പടി.
മൺഡേ, മൺഡേ പോവോ? മൺഡേ പോവോ?
ഇല്ല.
പിന്നെ എന്നാ പോവാ?
കുട്ടികൾ ചെയ്തോണ്ടിട്ട് കാലാക്കുവാ.
ഹായ്, ഇതെന്താ കളറ്? കളേഴ്സൊക്കെ പഠിക്കണം കേട്ടോ റൂഹി.
ചൂണ.
ആ, സ്കൂളിൽ നിന്നല്ല, ഇവിടുന്ന് പഠിക്കാനാണ്.
കളേഴ്സ് അറിയാലോ.
ആ, റൂഹി, റൂഹി കളർ പറയട്ടെ.
പോയി കളർ പറയോ?
കളർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ അത് വാങ്ങിച്ചത് കേട്ടോ റൂഹി. റൂഹിക്ക് അറിയാൻ പാടില്ല കേട്ടോ. ഉമ്മ ചോദിക്കുന്ന ആൻസർ പറയണേ. ഓക്കെ, അതെന്താ colour? What?
Yellow.
What is this?
Yellow.
Okay, yellow.
ഇത് അടുത്തു.
ആ, ഇത് ആ 2.
ടു.
യെസ്, അവൾ പറയുന്നുണ്ട്. ആ, ഏ, 3.
ത്രീ. ത്രീ. ത്രീ.
ഓക്കെ ഓക്കെ ഓക്കെ.
നീ
ആ ആ, 4.
ഫോർ.
ഓക്കെ, അവൾ വെക്കുന്നുണ്ട് കേട്ടാ.
ഫൈവ്.
ആ, വെരി ഗുഡ്.
Six.
7 എവിടെ?
Seven.
Good girl.
Eight.
Yes.
Nine.
Yes.
10.
ഒരു one second, one second, one second. Roohi, where is red colour? Take red, red, red.
Red, red, red.
Yes.
Red ഇവിടെ.
അല്ല,
Okay okay okay. ഞാൻ ഉമ്മ ചോദിക്കട്ടോ റൂഹിനോട്, ആൻസർ പറയണം.
ഇമ്മൂന് ഫോണ്. പിങ്ക്.
പിങ്കാ? പിങ്ക് അടിച്ച്.
ഇത്.
ആ, ഓക്കെ. ഇനി ഏതാ വേണ്ടേ?
ബാക്ക്.
ഏ?
ബാക്ക്.
ആ, ബ്ലാക്ക്. ഓക്കെ Okay, yes.
ഡാ.
Green എടാ, ഗ്രീൻ. Very good.
പിന്നെ ഇത്.
അതെന്താ അറിയില്ല.
ഇത്.
ആ, പിങ്ക് വെച്ചു, പിങ്ക് വെച്ചു. ഇനി യെല്ലോ വെക്ക്, യെല്ലോ, യെല്ലോ വെക്ക്, യെല്ലോ.
ഏടാ ഏടാ.
ആ, ഓക്കെ. പിന്നെ ബ്ലൂ എടാ, blue, blue, blue. Okay. Purple എടാ, പേർപ്പിൾ. യെസ്. റെഡ് എടാ, red, red, red. Yes. Orange, orange. Okay. ഇനി എന്താ ഉള്ളത്?
വേണ്ട.
White.
Brown.
White, white, white. Yes, very good. Clap clap.
ഇനി
Okay. Aaha,
one.
ആ, ഇവിടെ ഇതെന്താ?
വൈറ്റ്.
ടു.
ടു. അപ്പോൾ ഇവിടുത്തെ ടു റെഡ് വെക്ക്.
ഇത്.
ആ, വണ്ണല്ലായിട്ടുള്ളൂ. ടു വെക്ക്.
ഇത് ടു.
ഇപ്പം ടു ആയില്ലേ? വൺ റെഡ്, ടു റെഡ് ആയില്ലേ? ഓക്കെ. ഇനി ത്രീയിൽ എന്ത് വെക്കുക?
പിങ്ക്.
അല്ല, ത്രീയിൽ ബ്ലൂ. എത്ര ബ്ലൂ വെക്കണം? വൺ, ടു, പിന്നെ ത്രീ.
ത്രീ.
ആ, വെയിറ്റ്. അപ്പോൾ ഇവിടെ എന്താ? വൺ, വൺ വൈറ്റ്.
വൺ.
ടു എന്താ? ടു റെഡ്.
റെഡ്.
കണ്ടേ? വൺ, ടു, ടു റെഡ് ഉണ്ടല്ലേ? ഇവിടെ എന്താ?
ബ്ലൂ.
ത്രീ, ത്രീ.
ടി.
ത്രീയിൽ three blue. One, two,
പൊട്ടിക്കട.
two, three. Three blue ഉണ്ട് കേട്ടോ. ഇനി ഏതാ?
പിങ്കല്ല.
അല്ല, ഇനി ഏതാണ്? നമ്പർ ഏതാ?
അവള് പിങ്കിൻ്റെ ആളാണ്, പിങ്ക് എത്തിയിട്ടില്ല.
അല്ല, ഇനി ഏതാ?
വെയിറ്റ് ചെയ്യും.
ഓറഞ്ച്.
ഓറഞ്ച് അല്ല, അത് പോണ്ട. നമ്പർ പറ. ഇതെന്താ?
Number 4.
four. Four, four, four yellow വെക്കുക. എന്നാ ഫോർ യെല്ലോ വെക്കുക. വൺ.
വൺ പറ, വൺ
1.
ആ, ഇതാ അതാ വെക്ക്.
പിന്നെ
ഫോർ വെക്ക്. ടു, ടു.
പറ റൂഹി, പറ.
ഇനി പപ്പട.
അല്ലല്ല, ത്രീ, ത്രീ വെക്ക്.
പപ്പള.
ത്രീ.
പിന്നെ അല്ല,
ആ, വെയിറ്റ് വെയിറ്റ്. അപ്പോൾ ഫോർ യെല്ലോ വെച്ച്.
ഇവരൊക്കെ പഠിപ്പിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്.
ഇനി ഫൈവ് ഏതാ? ആ, ഫൈവ് ഫൈവ് ഗ്രീൻ വെക്ക്.
5.
വൺ.
മണ്ണ് പറ.
വൺ പറയ്.
1,
ആ ആ ആ വെക്ക്. ടു.
2, 3.
ആ, ത്രീ. ഫോർ വെക്ക്.
ഇതാ.
ഇത് ഗ്രീൻ തന്നെ വെക്ക്. ഫോർ. ഇനി ഫൈവ്.
ഇതാ.
ആ, അപ്പോൾ ഫൈവ് ഗ്രീൻ ഇട്ടാ.
അതെ.
1, 2, 3, 4, 5. Five green, four yellow, three blue, two red, one white. Okay, ഇനി അടുത്തത് ഇതെന്താ?
Orange.
Okay, അപ്പോൾ സിക്സ് ഓറഞ്ച് വെക്ക്. സിക്സ് ഓറഞ്ച് വെക്ക് കേട്ടാ. വൺ. പറയ്.
2,
ആ, പറയ്.
3,
ആ,
4.
ഫോർ. സിക്സ് വെക്ക്.
ഇതാ.
ആ, ഇനി വെക്ക്.
ഇത്.
ആ, ഫൈവ് പറയ്.
5.
ആ.
ഇത്.
ആ, സിക്സ് വെക്ക്.
സിക്സ്.
ഏ, അതല്ല, ഇത് ബ്ലാക്ക് ആണ്.
ഇതല്ല.
ഇതേതാ?
അതിന്റെ പേരെന്താ?
ബ്രൗൺ.
ബ്രൗൺ.
ആ, വൺ.
9,
ഏ ഏ എത്ര യെല്ലോ ഉണ്ട്?
10. ഇത്.
എത്ര ഉണ്ട്?
2, 1, 2, 3, 4.
ഫോർ യെല്ലോ ഉണ്ട് അല്ലേ? എത്ര ഗ്രീൻ ഉണ്ട്?
1, 2, 3, 4, 5.
ഓക്കെ.
യെസ്, വയ്യ.
ഓറഞ്ച് എത്ര ഉണ്ട്?
1, 2, 3, 4, 5, 6.
യെസ്,
എത്ര പിങ്ക് ഉണ്ട്?
1, 2, 3, 4, 5, 6, 7.
Very good. എത്ര പേർപ്പിൾ ഉണ്ട്?
1, 2, 3, 4, 5, 6, 7, 8.
എത്ര ബ്രൗൺ ഉണ്ട്? അത് ബ്ലാക്ക് ആണ്, ഇതാണ് ബ്രൗൺ.
1, 2, 3, 4, 5, 6, 7, 8, 9.
എത്ര ബ്ലാക്ക് ഉണ്ട്?
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഏ, അപ്പൊ 10 ബ്ലാക്ക്.
Very good.
എത്ര വൈറ്റ് ഉണ്ട്? എത്ര ഉണ്ട്? വൺ.
1.
അവിടെ, ആ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. എത്ര റെഡ് ഉണ്ട്?
അവിടെ വെക്ക.
ഓക്കെ, നീ തിരിച്ച് ഓക്കെ.
ഇനി പാക്കപ്പ്.
അത് പിന്നെ പഠിയാ.
ആ, ഇനി വെക്ക്.
ആ, നീ മാറ്റൊക്കെ തിരിച്ച് വെക്കണം കേട്ടോ. റോൾ ചെയ്തിട്ട് എടുത്ത് വെക്കണം കേട്ടോ, സ്കൂളിൽ ചെയ്യണ പോലെ. ഓക്കെ. പിന്നെ ഡിന്നർ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. മീൻ മുളകിട്ടത്, അതായത് പുഴമീൻ മുളകിട്ടതും പിന്നെ പത്തിരി പുറത്തുനിന്ന് വാങ്ങിച്ചതൊക്കെയാണ്. അപ്പോൾ ഇത് മോണ്ടിസോറി ടോയാണ് ഇപ്പോൾ കാണിച്ചത് കേട്ടോ. റൂയിമോള് പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കുകയല്ല, അവൾക്ക് സാധാ ടോയ്സ് വാങ്ങിക്കുന്നതിലും ഇതുപോലത്തെ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുമ്പം അവർ എന്താ പറയുക, അറിയാണ്ടത് പഠിച്ചു പോകും. നമ്പേഴ്സും അതുപോലെ കളേഴ്സൊക്കെ റൂയിമോൾക്ക് ഓൾറെഡി അറിയാം. എന്നാലും ഇതിപ്പം നമ്മൾ പറയാണ്ട് അവൾ പഠിക്കുവാണ്, ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പഠിക്കുവാണ്. അതാണ് മോണ്ടിസോറി ടോയ്സിൻ്റെ ഗുണം. അപ്പോൾ ഇതുപോലെയുള്ള ടോയ്സ് പല ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കട്ടെ കുട്ടികൾക്ക്. അപ്പം നമ്മൾ സാധാരണ വെറുതെ കാറും ജീപ്പും അല്ലെങ്കിൽ എന്തെങ്കിലും ഡോളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിലും ഇതുപോലെ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവർ പഠിച്ചോളും. എന്താ റൂഹി? എന്താ
അപ്പൊ ഇങ്ങനെ ആക്കണ ലോലിപോപ്പ്.
റോസു? എവിടെ എവിടെ?
ഇങ്ങനെ ആക്കണ, ഇങ്ങനെ ലോലിപോപ്പ് ആക്കണ, ബോളാക്കണ.
ആ, നമ്മളെവിടേക്കാ പോകുന്നേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഒന്നും വെള്ളമില്ല.
ആ വാങ്ങിച്ചത്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ശല്യപ്പെടുത്തല്ലേ റിസ,
എന്നാ ഞാൻ കേട്ടിട്ടുണ്ട്.
റൂഹി അല്ല റോസു, ശല്യപ്പെടുത്തല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
വല്ലാത്ത ചൊറിച്ചിലെത്തിയിരിക്കണട്ടോ. നീ ശല്യപ്പെടുത്തണ്ട. ഇത് എവിടുന്ന് കിട്ടിയത് ശല്യപ്പെടുത്തണ്ട?
ശല്യപ്പെടുത്തല്ലേ, ശല്യപ്പെടുത്തല്ലേ.
ഇവിടെ ഒരു വീട്ടിലല്ലേ നമ്മൾ ആന കണ്ടത്? ആണോ ഈ ഭാഗത്തായിരുന്നോ? അതവിടെ? ആ, അതന്നെ അല്ലേ? എൻ്റെ ഒരു ഓർമ്മ എന്തല്ലേ.
അതാ ഇവിടെ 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 ഇവിടെ.
ഹൈ, ആ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു.
നമ്മൾ എവിടുന്ന് വരുന്നുണ്ട്?
എന്തല്ലേ, ഞാൻ എന്തൊരു ഓർമ്മ ശക്തി. ആന വിളിക്കൂല, എൻ്റെ കുട്ടിക്ക് പേടിയാണ് ആന. ആന വേണ? ഇവിടൊക്കെ തോടായി,
അവിടൊക്കെ വെള്ളം കയറില്ല.
തോട് നിറഞ്ഞു.
ആ മുറ്റങ്ങളൊക്കെ പറമ്പുകൾ മുറ്റം
ഓ, എന്തായാലും മഴത്ത് നമുക്കിങ്ങനെ കാണാൻ രസമാട്ടോ. പക്ഷെ ആ വീട്ടിലുള്ളവരുടെ സ്ഥിതി എന്താ? ഐഷ്, മഴക്കാല കാഴ്ചകൾ ഇവിടെ ഒന്നും അധികം ഇല്ല അല്ലേ?
പാടം പുഴയായി മാറി.
റോയിന്റെ മുടി എന്തേ റിസ?
ഈ തീമല്ല വൈലത്തൂരുണ്ടായിരുന്നു.
മുടി മുടിയോട്ടെ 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 മുടിയോട്ടെ.
ഏത്?
എന്താ എനിക്കറിയില്ല. റൂഹി മുടിയോട്ടെ മുടിയോട്ടെ.
ആ മുടി കെട്ടുന്നില്ലെങ്കിൽ സ്കൂൾക്ക് പോയിക്കോ, സ്കൂളിൽ പോയിക്കോ.
എന്നാ വേണ്ട, നാളെ സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ. വാ, സ്കൂളിലാക്കി തരാം, സ്കൂളിലാക്കി തരട്ടെ.
മുടി കെട്ടുന്നില്ലെങ്കിൽ വേറെ സ്കൂളിൽ പോയിക്കോ കേട്ടാ. പറഞ്ഞേക്കാത്ത കുട്ടികളെ വേറെ സ്കൂളിൽ പറഞ്ഞേക്കാം.
നീ വാ.
വേമുട്ടിട്ട് നീ കരഞ്ഞാൽ സ്കൂളിൽ പോകും കേട്ടോ. കേട്ടോ, ഇട്ട് മുടി കെട്ട്. സ്കൂളിൽ പോകാൻ പറഞ്ഞപ്പം വേഗം മുടി കെട്ടിട്ടാ. നല്ല കുട്ടിയാണ്.
പോണ്ട.
ആ, പോണ്ട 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 പോണ്ട.
മുടി കെട്ടില്ലേ? മുടി കെട്ടിയോണ്ട് ഇനി പോണ്ട.
മുടി കെട്ടിയാൽ നീ സ്കൂളിൽ പോണ്ട.
ഇനി ചോറ് കഴിച്ചാലും പോണ്ട കേട്ടോ.
ആ, നല്ലപോലെ കെട്ടി കൊടുക്കുക റിസ, വേഗം കെട്ടിക്കൊടു.
അല്ല
പറഞ്ഞ സബ്ചീർപ്പൊന്നും വേണ്ട, വേഗം ഒന്ന് ഒതുക്കി കെട്ടി കൊടുത്താൽ മതി. നല്ല കുട്ടിയായിട്ട് ഇരിക്കണോക്കിനി.
ഈ മതില്
സ്കൂളിൽ പോണോ?
വേണ്ട.
ആ, നാളെ പോവാ?
വേണ്ട പോണം.
വേണ്ട.
മറ്റന്നാളെ പോവാ?
വേണ്ട.
എത്ര ദിവസം പോവും?
ഒന്ന് പോണ്ട.
റൂയിൻ്റെ മാമ പറയുന്നുണ്ടായിരുന്നു റൂയി സ്കൂളിൽ ഭയങ്കര സൈലന്റ്, നല്ല കുട്ടിയാന്ന്.
നല്ല കുട്ടിയാന്ന് പറഞ്ഞു. മാഡത്തിന് നല്ല ഇഷ്ടമാണ് പറഞ്ഞു കുട്ടി റൂയിനെ.
മാമിന് സങ്കടമാവും കേട്ടോ റൂയി വന്നില്ലെങ്കിൽ.
അപ്പൊ കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ടാവും, റൂയി എന്താ വരാത്തെ, റൂയി എന്താ വരാത്തത്?
എല്ലാവരും ചോദിക്കണ്ടാവും, ഫ്രണ്ട്സ് ചോദിക്കണ്ടാവും എന്താ റൂയി വരാത്ത, അമീന റൂഹി സോയൽ എന്താ വരാത്തെന്ന്. റൂയി ചിരിക്കണ.
കിട്ടണേ.
ആഹാ, നല്ല രസം.
ഏയ്, ആ ഓട്ടോ സർവീസ് ചെയ്ത് വരാം.
അടുക്കടുക്കടുക്ക വെള്ളം.
ആ, ഇവിടെ നോക്കിയേ, ഈ ബിൽഡിങ്ങുള്ള ആൾക്കാർക്കൊന്നും തുറക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ മഴത്ത് പോയിട്ടില്ലല്ലോ, നമുക്കത് ഭയങ്കര സംഭവമാണ്. പക്ഷെ ബാക്കിയുള്ള വിചാരിക്കുന്നത് ഇപ്പം എന്താ. ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നാട്ടിലിങ്ങനെ പുറത്തു പോകാനും വല്ലാത്തൊരു രസമാണ് അല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആട്ടോ, ഇപ്പോൾ അടുത്തെടുത്ത ഒന്നല്ല. അപ്പോൾ അന്നത് പെൻഡിങ് ഉണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അത് എൻ്റെ വീട്ടിലോട്ട് പോകാൻ നേരം ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങിയിട്ട് വരാം, മഴയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ട് വന്നതായിരുന്നു. പിന്നെ അപ്പോൾ അവിടെയും പത്തിരി, ബ്രോസ്റ്റഡ് ചിക്കൻ ഉപ്പാൻ്റെ സ്പെഷ്യലാണ്, പിന്നെ നെയ്ച്ചോറ് കറി അതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് പെൻഡിങ് ഉണ്ടായിരുന്നു, ആ പെൻഡിങ് വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡെയിലി വീഡിയോ ഇടാനാണ് ഞാൻ വിചാരിക്കണത് ഇനി ഇൻഷാല്ല. അപ്പം നമ്മൾ സ്പെഷ്യൽ കോണ്ടൻറ്റൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അടിപൊളിയായിട്ട് ചെയ്യാം. അല്ലാത്ത ദിവസം നോർമലായിട്ട് കുറച്ച് വിശേഷങ്ങളും ലൈവായിട്ട് സംസാരങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.